പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പ്രപഞ്ചത്തെ അണിയിച്ചൊരുക്കിയ അള്ളാഹു എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. വെള്ളം, വായു, കാറ്റ്, മഴ, താഴ്വരകൾ, പർവ്വതങ്ങൾ, ഫലവൃക്ഷങ്ങൾ, കാടുകൾ, രാപ്പകലുകൾ, മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥകൾ എന്നിവ കൊണ്ട് പ്രപഞ്ചത്തെ അണിയിച്ചൊരുക്കിയ അള്ളാഹു എത്ര മഹാനാണ്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൻ നബയിലൂടെ അള്ളാഹു ആറ് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളിലൂടെ നമ്മോട് പറയുന്നുണ്ട്, ഭൂമിയെ വിരിപ്പാക്കി തന്നു, പർവ്വതങ്ങളെ ആണികളാക്കി, മനുഷ്യരെ ഇണകളാക്കി, ഉറക്കത്തെ വിശ്രമമാക്കി, പകലിനെ ഉപജീവന മാർഗമാക്കി തന്നു, കത്തിജ്വലിക്കുന്ന സൂര്യനിൽ നിന്ന് പ്രകാശം വർഷിപ്പിച്ചു, ഏഴാകാശങ്ങളെ സൃഷ്ടിച്ചു, മഴ വർഷിപ്പിച്ചു, ഫലവൃക്ഷങ്ങൾ നമുക്ക് വേണ്ടി ഇറക്കിത്തന്നു, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സുഖസൗകര്യങ്ങളും അള്ളാഹു ഈ പ്രപഞ്ചത്തിലൂടെ നമുക്ക് അണിയിച്ചൊരുക്കി തന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, എൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തി പെടുത്താൻ കഴിയുകയില്ല എന്ന്. അത് നാം ചിന്തിക്കുക തന്നെ വേണം. ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇന്നും പരിശുദ്ധ ഖുർആനിലെ ചില ചോദ്യങ്ങൾ പ്രസക്തമായി തുടരുന്നു. കുടിവെള്ളം വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് വെള്ളം എത്തിച്ചു തരിക? പെയ്യുന്ന മഴയിൽ ഉപ്പുവല ഉപ്പുവെള്ളം കലർന്നാൽ നാം എന്തു ചെയ്യും? രാത്രി പുലരാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? പകൽ രാത്രിയാവാതെ തുടർന്നാൽ എന്തു ചെയ്യും? ഇത്തരം ചോദ്യങ്ങൾ അള്ളാഹു നമ്മോട് ചോദിക്കുകയാണ് പരിശുദ്ധ ഖുർആനിലൂടെ. സൂറത്തുൽ വാക്കിയയിലെ ഒരു ആയത്ത്, മുൻഗാമികളിൽ ഒരു വിഭാഗവും പിൻഗാമികളിൽ വളരെ കുറച്ചു പേരും. ഇന്ന് നമ്മുടെ സമൂഹം ഐഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി നട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവിത തിരക്കിനിടയിൽ നാം അള്ളാഹുവിൻ്റെ കലിമത്തുകളെപ്പറ്റി പഠിക്കുകയും അറിയുകയും ചെയ്യണം. അതിനായി കുറച്ച് സമയം നാം കണ്ടെത്തിയേ പറ്റൂ. അള്ളാഹു പ്രപഞ്ചത്തെ നമുക്ക് വേണ്ടി ഒരുക്കിത്തന്ന ആ റബ്ബിനെ സ്തുതിച്ചുകൊണ്ടും ആ റബ്ബിലേക്ക് മടങ്ങിയും നാം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. അള്ളാഹു നമ്മെ ഏവരെയും പ്രപഞ്ചനാഥനിൽ സ്തുതികൾ അർപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ, അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.